അമ്മ മോമൂടി വെച്ചുതരാം.
കൈവിരൽ അവൻ തന്നെ നോക്കുന്ന എല്ലാ വിരലും ഉണ്ടോ? ഉണ്ടടാ, എല്ലാം ഉണ്ടടാ.
പിന്നെ ഇറക്കാൻ ഇച്ചിരി പാടാ. ആ കൊട്ടാരത്തിലോട്ട് കയറി ഇറങ്ങി വരുവോ?
ആ ആഹാ, ഒരു ഫോട്ടോ എടുക്കട്ടെ നന്ദൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. നെയ്യ് ഉണ്ടെങ്കിൽ ഞാൻ നെയ്യ് ഒഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പിന്നെ എനിക്ക് ഇവർക്ക് നെയ്യേക്കാളൊക്കെ ഇച്ചിരി ഇഷ്ടം വെളിച്ചെണ്ണ ചേർത്തുണ്ടാക്കുന്നു കേട്ടോ. തെന്നി വീഴല്ലേ, മാറിയിക്കേ. രണ്ടെണ്ണം കൂടെ അങ്ങ് തുടങ്ങി. കുറേ ദിവസമായി അമ്മ പറഞ്ഞിട്ട് ഉണ്ടാക്കിത്തരാന്ന് പറഞ്ഞിട്ട് തന്നില്ല. ഇനി എപ്പോൾ ഉണ്ടാക്കിത്തരാന്ന് ചോദ്യമൊക്കെ കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ രണ്ടിനെയും വലിച്ചു കൂട്ടി ദൂരെ. ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊന്നും എൻ്റെ വീട്ടിലെ പൂക്കളൊന്നും അല്ല കേട്ടോ, അനിയൻ്റെ അടുത്ത കുടുംബത്തെ പൂക്കളൊക്കെയാണ്. കുടുംബത്തെ അനിയത്തി നട്ടു വെച്ചേക്കുന്നതാണ്. എന്നാ ഉണ്ണിക്കുട്ടാ, ഞാൻ ഇതാണ് അനിയൻ്റെ ഒക്കെ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു, അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ച്. അല്ലേ ഉണ്ണിക്കുട്ടാ? ദിയാമളെന്തിയേ? അനിയത്തി അനിയൻ. അപ്പം ഞാൻ അച്ഛനെയും കൂടെ കണ്ടേച്ചു കേട്ടെ. അപ്പം ഞാൻ ഇനി അച്ഛൻ്റെ അടുത്ത്, ഞങ്ങളൊരു കല്യാണത്തിനൊക്കെ പോയതാ കേട്ടോ, പോയിട്ട് വന്നാണ്. ഇനി അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ്. അച്ഛൻ്റെ അടുത്ത് അച്ചുണ്ട്. അപ്പം അച്ഛനെ കൂടെ കണ്ടേച്ച്. ഇത് ഞാൻ പറഞ്ഞില്ലേ, അനിയനും അച്ഛനും ഒക്കെ താമസിക്കുന്ന ഒരേ മിറ്റം എന്നാളൊരു വീഡിയോ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതാണ് കുടുംബം ഞങ്ങളുടെ. ഇവിടെ ചേട്ടൻ്റെ വീടാണ് ഇത്, മൂത്തേട്ടൻ്റെ. മൂത്തേട്ടനും അച്ഛനും മാത്രം ഇവിടെ. ഞാൻ അച്ഛനെ കണ്ടിട്ട് വരട്ടെ. അച്ഛന് വീഡിയോ എടുക്കുന്നൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണേ. ഇവിടെ എല്ലാവരും അടുത്തടുത്താണ് കേട്ടോ. ഇതാണ് ദീപാച്ചിയുടെയൊക്കെ വീട്. ദീപാച്ചിയൊക്കെ അവിടെ. ഇവിടെ നന്ദന ഡ്രസ്സ് ഇട്ട് ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് ഊരാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദൻ സ്പൈഡർമാനൊക്കെ ആയിട്ട് നിൽക്കുവാണേ, ഇപ്പം കാണിച്ചു തരാവേ. യോ, ഇതാരാ? എൻ്റെ ചക്കരയാണോ ഇത്? യോ, സ്പൈഡർമാൻ വന്നാണോ രക്ഷിക്കാനായിട്ട്? വേണ്ട, പൂച്ച പിടിച്ചോണ്ട് പോവല്ലേ നിന്നെ. പൂച്ച ഇരിക്കുന്നുണ്ടോ ഇവിടെ?
എടാ, മോമൂടി വെക്കുന്ന പൂച്ച പേടിക്കും. വാ, വാ, മോമൂടി വെച്ച് പൂച്ചയെ പേടിപ്പിക്കാം, വാ.
കൈയൊക്കെ നോക്കിക്കേ. ഇതാരാ?
ചേച്ചി വെച്ചേ.
ഇതാരാ?
ഇവിടെ അച്ഛൻ ചേച്ചി വന്നു വലയിട്ട് പിടിച്ചേ.
എന്തി മുഖംമൂടി വെച്ചേ കാണട്ടെ.
അച്ഛൻ വന്നു വലയിട്ട് പിടിച്ചേ. വാ.
അയ്യോ,
വാ, അമ്മ മോമൂടി വെച്ചുതരാം.
കൈവിരൽ അവൻ തന്നെ നോക്കുന്ന എല്ലാ വിരലും ഉണ്ടോ?
ഒരു വിരല് കാണിക്കടി.
ഉണ്ടടാ, എല്ലാം ഉണ്ടടാ. സ്പൈഡർമാന്റെ വിരലൊന്നും കാണുന്നില്ലേ?
ഒരു വിരൽ അധികം തോന്നുന്നു.
ആണോ? അയ്യോ, ആ പണ്ട് കാണാൻ എൻ്റെ നേരെ വിരൽ ചൂണ്ടിയ പോലെ ഇരിക്കുന്നു.
ഓ, അത് എണ്ണി പറക്കുമായിരുന്നു.
എല്ലാ വിരലും മടക്കി വെച്ച് തൊപ്പി വെച്ച് തൊപ്പി വെച്ച് തൊപ്പിയൊന്ന് വെച്ചേ.
ഇത് വാ, ഇത് വാ.
എവിടെ പോയി എന്നെ കൊച്ച് മൂടപ്പെട്ടിരിക്കുന്നേ തക്കിപ്പെണ്ണ്?
വാ.
കളിക്കാൻ പോണം.
ഹൂ, എനിക്ക് വയ്യ. തൊപ്പി വെച്ചേ, തൊപ്പിയും കൂടെ വെച്ചൊന്ന് കാണട്ടെ.
ഇങ്ങോട്ട് വാ.
തൊപ്പി വെച്ചേ. ഇവന് പറയുന്നൊന്നും മനസ്സിലാകുന്നില്ലേടി.
ദാ, ഇങ്ങോട്ട് വാ.
അത് പക്ഷെ കാണാൻ പറ്റില്ല.
ആ.
അമ്മ ഇവിടെ.
അയ്യോ, എനിക്ക് പേടിയാവുന്നേ കണ്ടിട്ട്. ഇത് ശരിക്കും സ്പൈഡർമാനാണോ?
നിക്കേ, കണ്ണൻ ചേട്ടനോട് പറയണം കേട്ടോ, ഇവിടെ സ്പൈഡർമാൻ വന്നെന്ന്.
ആ ആ ആ.
കണ്ണ് കാണാം അവിടെ കുത്തി പറിച്ചൊക്കെ എടുക്കാം.
സ്പൈഡർമാന്റെ
ആ, ഇങ്ങനെ മതി. ആ, നോക്ക്. ഓ,
അയ്യോ,
അതിട്ടാലും സ്പൈഡർമാൻ ആവത്തുള്ളൂ.
അത് മൂക്കിങ്ങനെ അടഞ്ഞിരിക്കുന്നോണ്ട് ഒരു പേടിയാ.
എന്നാ ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? ആണോ?
എനിക്കൊന്നും.
സ്പൈഡർ മാനത്ത്.
വേണ്ട, ചക്കി വെക്കും നോക്കിയടാ. ശ്വാസം മുട്ടുമായിരിക്കും അതാ.
ഇല്ലാത്ത നാറ്റ ഉടുപ്പിനെ പോ.
ആ.
അക്കാല ഉടുപ്പ് നീ അവരെടുക്കും, തൊപ്പി നീയും വെച്ചു.
തൊപ്പി നീയും വെച്ചോ, നടന്നാ മതി.
എന്നിട്ട് നടക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നടന്നാ,
മറ്റേ ഇത് തിളക്കത്തിനകത്തെ പാന്റിന്റെ കാര്യം പറഞ്ഞാ മതി.
നടക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നടന്നാ മതി കേട്ടോ.
എനിക്ക് പേടിയാ ഇതിനെ കണ്ടിട്ട്.
നന്ദേട്ടോ,
എത്ര രൂപ ഉടുപ്പിന്?
നന്ദേട്ടോ, ഇവിടുത്തെ കണ്ണാടി നോക്കട്ടെ.
അമ്മ
ഇവിടുത്തെ കണ്ണാടി നോക്കുമ്പം ഗ്ലാമർ കൂടുതലാ കണ്ടോ?
കണ്ടോ? ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വിടാന്നൊക്കെ പറഞ്ഞു.
നേരത്തെ പറഞ്ഞ മൈലാഞ്ചി ഇടാൻ വിടാൻ.
നേരത്തെ ഇല്ലയോ? അത് ഓരോ സ്വഭാവം, ഓരോ ദിവസം പെർഫോമൻസ് അനുസരിച്ച് വിടാൻ പറ്റത്തുള്ളൂ.
അയ്യോ, എനിക്കിനി പോയി ഒന്നും വയ്യേ.
അതിന്റെ അമ്മയെ നിങ്ങൾ പറഞ്ഞു.
പോര്, നിന്റെ അമ്മയുടെ നോട്ടത്തിൽ നിന്റെ തല കുനിഞ്ഞ എന്നാടി. എന്നിട്ട് ചക്കി നീ
വേണ്ട, ഞാൻ വെച്ചേ. ഇത് എന്തുവാ ഇത്?
ഒരു വീട്ടിൽ കയറിയാ പിന്നെ ഇറക്കാൻ ഇച്ചിരി പാടാ.
ശരിയാ, വെക്കാൻ പറ്റത്തില്ല. ഒരു മിനിറ്റ് പോലും വെക്കാൻ പറ്റത്തില്ല, ഭയങ്കര നാറ്റവും.
ആ കൊട്ടാരത്തിലോട്ട് കയറി ഇറങ്ങി വരുവോ?
ആ ആഹാ, ഒരു ഫോട്ടോ എടുക്കട്ടെ. നന്ദന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇങ്ങനെ നിക്കേ,
എവിടെ ഒരു വേഗം വെട്ടം എടുത്തൊന്ന് ഫോട്ടോ എടുക്കട്ടെ. വന്നേ, വാ.
മിറ്റത്തോട്ട് ചെല്ലേ, മിറ്റത്തോട്ട് അഭ്യാസ പ്രകടനങ്ങൾ ചെയ്യും.
നിന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഈ തുണി ഇങ്ങോട്ട് നിന്നേ, തുണി പിടിച്ചിട്ട് നീ നിക്ക് തൊപ്പി ഊരാതെ. ആ, ഇനി ഭിത്തി പിടിച്ചേക്ക്.
ആ, ഇങ്ങനെ തലയെ വെച്ചേരാ, തൊപ്പി പോലെ ഇതാ. തൊപ്പി പോലെ വെച്ച് തരാം, തൊപ്പി പോലെ വെച്ച് തരാം.
ശ്വാസം മുട്ടുന്നുണ്ട്. ആ, സ്പൈഡർമാൻ കയറാൻ പോവാണേ, സ്പൈഡർമാൻ കയറാൻ പോവാണേ. ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓ, എനിക്ക് വയ്യ. ആക്ഷനൊക്കെ അറിയാം കേട്ടോ പുള്ളിക്ക്. കാലും കൊണ്ട് നോക്കടാ, എന്നാലേ സ്പൈഡർമാൻ കയറുന്നല്ലേ ആകത്തുള്ളൂ.
ഞാൻ വീഴുന്നത് മറ്റേ പേടി മൂസയ്ക്കകത്തെ പാട്ടില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
എന്തുവാ?
എന്നാ അതാണ് വാഴ പറഞ്ഞത്.
അർദ്ധനഗ്ന പാദങ്ങളങ്ങ് മാറ്റാവും.
ഞങ്ങൾ വീട്ടിലൊക്കെ വന്നിട്ട് കുറച്ച് നേരം ആവുന്നു കേട്ടോ. വന്നെല്ലാം കഴിയിച്ച് ഞാൻ പതിയെ അടുക്കളയിലോട്ട് കയറി. വന്നു കഴിഞ്ഞ് എവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നതാന്നേ. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ചെറുക്കൻ അവന് ബ്രെഡ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്നില്ലല്ലോ ഞങ്ങളുടെ കൂടെ, അതുകൊണ്ട് അവന് ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ അവനെ ആകെന്ന് വിളിച്ചാ വരാനുണ്ടോ.
അന്നേരം കണ്ണന് ബ്രെഡ് ഇരിപ്പില്ലായിരുന്നേ, മുട്ട ഇരിപ്പ, പാലും ബ്രെഡും ഇരിപ്പില്ലായിരുന്നു. പിന്നെ അച്ചു പോയി വേഗം മേടിച്ചുകൊണ്ട് വന്നു. അച്ചു കയറി കിടന്നു. കണ്ണൻ ഇനി ഉണ്ടാക്കി കൊടുക്കും. കണ്ടോ, അപ്പൊ എന്നെ കാണത്തില്ലതാ. ഇതെല്ലാം ഒന്ന് നെയ്യ് ഉണ്ടെങ്കിൽ ഞാൻ നെയ്യ് ഒഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പിന്നെ എനിക്കൊന്ന് ഇവർക്ക് നെയ്യേക്കാളൊക്കെ ഇച്ചിരി ഇഷ്ടം വെളിച്ചെണ്ണ ചേർത്തുണ്ടാക്കുന്നു കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് കൂടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ ചൂടിനൊരു രക്ഷയില്ല. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തി ഫാൻ്റെ കീഴിൽ ഇരുന്നാൽ മതിയെന്നേ ഉള്ളൂ. ദൈവമേ, എന്നീ ചൂടിനൊരു അവസ്ഥ. എനിക്കൊന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ചൂടില്ലായിരുന്നു കേട്ടോ, ഇപ്രാവശ്യം ഇത്രയും ചൂട്. കണ്ണിന് വേണ്ടത് മാത്രം ഇച്ചിരി ഉണ്ടാക്കി കൊടുത്തേച്ച് പിന്നെ വൈകിട്ടുണ്ടാക്കാം. അല്ലേടാ, നിനക്കിപ്പോ ഇച്ചിരി ഉണ്ടാക്കിയേച്ചേ, പിന്നെ ബാക്കി വൈകിട്ടുണ്ടാക്കാന്ന്. ഇച്ചിരി പോരെ? അതിനെ ഇച്ചിരി പോരാത്തെ. ഇവിടെ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ ബ്രെഡ് റോസ്റ്റ്. ബ്രെഡ് റോസ്റ്റ്, കേസരി, ചോറ് വെച്ച ആർക്കും വിശപ്പില്ല. അതേസമയം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും വിശപ്പുണ്ട്. ഭയങ്കര മഴക്കാറ. അച്ചു, നിനക്ക് വേണോ? എന്നാ പിന്നെ ഇച്ചിരി കൂടുതൽ എടുത്തായിരുന്നു. ഞങ്ങൾക്ക് നിനക്കിപ്പോ വേണ്ടായിരിക്കും നോക്കൊണ്ട് അവന് മാത്രമായിട്ട് ഉണ്ടാക്കാൻ നോക്കാൻ. നീ എവിടെയായിരുന്നു? എനിക്ക് വയ്യേ ദൈവമേ, എന്നാ ചൂടാണോ, ചൂടെടുത്ത് സത്യം. സൗണ്ട് വെക്കല്ലേ കേട്ടോ. സമയം എന്നാ? അത്രേ ഉള്ളൂ. ഞാനിതെല്ലാം ഉണ്ടാക്കി ഇനി അവർക്ക് കൊടുക്കട്ടെ. എൻ്റെ അമ്മേ, സഹിക്കാൻ വയ്യേ. ഞാനിതിനകത്ത് എന്നതൊക്കെയാ ചേർത്തേന്ന് പറഞ്ഞില്ലല്ലോ. ഇതിനകത്ത് ഞാൻ ആദ്യമേ പഞ്ചസാരയും മുട്ടയും, 2 മുട്ട എടുത്തു കേട്ടോ. മുട്ടയും ഇവിടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ പച്ചപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടോ. ഇപ്പോൾ പാല് തിളപ്പിക്കാൻ എടുത്തതിനകത്തുനിന്ന് കുറച്ച് പാലെടുക്കുമായിരുന്നു, അളവൊന്നുമില്ല.
അങ്ങനെ അതും കൂടെ ചേർത്ത് പിന്നെ തിളപ്പിച്ച പാല് ചേർത്താലൊന്നും കുഴപ്പമില്ല. ഞാൻ പിന്നെ ഈ പാലൊക്കെ തിളപ്പിച്ചത് ചൂടൊക്കെ ആറി വരുമ്പോഴത്തേക്ക് ആ ചെറുക്കൻ എന്നെ കറി വെച്ച് തിന്നും. അവന് വിശക്കുന്നെന്നും പറഞ്ഞ് ഭ്രാന്ത് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ പച്ചപ്പാലങ്ങ് എടുത്തന്നേ ഉള്ളൂ. ആരപ്പുവാണോ? ബ്രെഡ് റോസ്റ്റെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അവർക്ക് ബൂസ്റ്റും വേണമെന്ന് പറഞ്ഞു. രണ്ടും എന്നാ കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും കൂടെ എടുത്തോടാ. കൊള്ളാടാ. ഇന്നും നല്ല മഴയാണ്, ഭയങ്കര കാറ്റുമാണ്. എടാ നിന്റെ ചെരുപ്പൊക്കെ കിടന്ന് നനയുന്നുണ്ടോ?
നമ്മുടെ മുഖത്ത് കയറാൻ എറിച്ചിലടിച്ചേ വേർപാട് എറിച്ചിലാണോ?
വേർത്ത് നിൽക്കുവാ. മഴയാണെങ്കിലും നല്ല ചൂടാ. എടാ നിന്റെ മഴ തിറങ്ങി കുളിച്ചാലോടാ.
ഭയങ്കര ഇടിയാ, ഭയങ്കര തണുപ്പ്, അരിവാരിയാ.
എടാ നിന്റെ പുതിയ ചെരുപ്പ് കിടന്ന് നനയുന്ന കണ്ടോ?
അയ്യോ,
ഇനിയിപ്പോ മഴ കഴിയട്ടെ, എന്നിട്ട് എടുക്കാം. നല്ല അടിപൊളി കാറ്റും മഴയുവാ. തെന്നി വീഴല്ലേ, മാറിയിക്കേ.
കഴിയാൻ പറ്റാ.
ലോക്കായിട്ട് ഇങ്ങനെ മഴ പെയ്യുമ്പോ കഴുകി വിടാൻ നല്ല.
തള്ളിയിടാനും നല്ലതാ.
ആ നീ മേടിക്കുകയും ചെയ്യും എന്നെ തള്ളി എങ്ങനെ ഇട്ട. ആ ആടി മേടിക്കാനാണേ കണ്ണനെ. ആ കണ്ണാ ഫോൺ കിടന്ന് കുലുങ്ങുന്നു.
തെങ്ങിന്റെ എടുക്കുക.
ആ തെങ്ങിന്റെ എടുക്കുക എന്നാ.
തെങ്ങിനെ ഭയങ്കര ഇഷ്ടമാണോ?
ആ തെങ്ങിനെ ഭയങ്കര ഇഷ്ടമാ.
കല്യാണം കഴിക്കണോ?
ആ ചില വാഴകളെ ഇഷ്ടമാ. നിൽക്കണ വാഴ. ചില ദിവസങ്ങൾ ഇങ്ങനെയാണേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവർക്ക് എന്നതിലൊക്കെ വേണമെന്ന് ഇവർ ആവശ്യപ്പെടാറുണ്ട്. ഇപ്പം കുറച്ച് ഒത്തിരി എടുക്കുന്നില്ല, ശകലം KFC chicken ഉണ്ടാക്കാനായിട്ടാണേ ഞാനിങ്ങനെ കേട്ടോ ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഒരു ശകലം മുളക് പൊടി, പിന്നെ ഇച്ചിരി മസാലപ്പൊടി, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കോൺഫ്ലവർ പൊടിയാണ്. പിന്നെ ശകലം മൈദയും കൂടെ ചേർക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇതിലേക്ക് മുട്ട ചേർക്കും.
ഒത്തിരി വെള്ളം ചേർക്കാതിരുന്ന എന്നാന്ന് ചോദിച്ചാൽ ചിക്കൻ നമ്മളങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ചിക്കനിലൊരു ചെറിയ ജലാംശമൊക്കെ ഉണ്ടല്ലോ, അതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ലൂസായി പോകും. അതിന് പിന്നെ ഒരു വെള്ളം പോലെ ഇരിക്കും. അതുകൊണ്ടാണ് അത്രയും തിക്കായിട്ട് എടുത്ത് വെച്ച് ചിക്കൻ കൂടി ഇട്ട് കുഴയ്ക്കുമ്പോഴത്തേക്ക് കറക്റ്റാണ്. ഞാൻ ഒന്ന് ശരിക്കൊന്ന് കുഴച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതിലേക്കൊരു പകുതി നാരങ്ങ, നല്ല നീരുള്ള നാരങ്ങ കേട്ടോ, നല്ലപോലെ നീരുള്ള നാരങ്ങയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നീര് കിട്ടി. ഇനി ഇതൊരു 10-15 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേ. ഞാൻ ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെച്ചേക്കും. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണേ. ഇപ്പം ചിലർ മൈദയുടെ പൊടിക്കകത്ത് തന്നെ ഇട്ടുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇവർക്കത് ഇഷ്ടമല്ല. ഇവർക്ക് ഓട്സ് ഇട്ടുണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് ഇവർക്കിഷ്ടം. അപ്പം അങ്ങനെ രണ്ടുപേർക്കും ഇപ്പം അങ്ങ് വിശപ്പ് ഭയങ്കരമായിട്ടങ്ങ് കൂടി. എണ്ണ നല്ലപോലെ ചൂടായി വെച്ച് തീ കുറച്ച് വെക്കണം. എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. തീ കുറച്ചിട്ട് വേണത് വേവിച്ചെടുക്കാനായിട്ട്. പിള്ളേരൊക്കെ ചില സമയത്തുണ്ടല്ലോ നമ്മളോട് ചില നിർബന്ധങ്ങളൊക്കെ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചിക്കൻ ഇരിക്കുന്നോണ്ട് കേട്ടോ അവർക്ക് ഇത്ര നിർബന്ധം. ചിക്കൻ ഇല്ലെങ്കിൽ നിർബന്ധമൊന്നും പിടിക്കത്തൊന്നുമില്ല. പോയി പണി നോക്കാൻ ഞാൻ പറയില്ലെങ്കിൽ ഇല്ലാത്ത സാധനം പോയി മേടിച്ചോണ്ട് വന്ന് ഉണ്ടാക്കി അങ്ങനെ ഞാൻ ചെയ്യും. അങ്ങനെ ഇവരുടെ നിർബന്ധത്തിനൊന്നും ഞാൻ കൂട്ട് നിൽക്കത്തില്ല കേട്ടോ. സാധനം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ പറയും പിന്നെ ഉണ്ടാക്കി തരാൻ തന്നെ പറയും. അപ്പം അത്ര ഒന്ന് മൂക്കട്ടെ.
ഒരുപാട് കരിയുന്ന ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകുന്നതിന് മുമ്പ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടങ്ങ് റെഡിയാക്കി എടുക്കണം. നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മഴ, നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് എത്ര നാൾ കൂടിയെന്നറിയാം അടുക്കള നിൽക്കുമ്പോൾ ഈ ഒരു തണുപ്പൊക്കെ ഒന്ന് കിട്ടുന്നത്. ഒരു പുഷ്പം മാത്രമേ ഒടുവിൽ നീ എത്തുമ്പോൾ മുടിയിൽ ചൂടാൻ ഒരു ഗാനം മാത്രമേ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെരുവിൽ മൂളാം. തീ കുറച്ചിട്ട് ഞാനിപ്പോഴേ, അയ്യോ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ആദ്യം നമ്മളിട്ടത് വെന്തത് കോരിയെടുക്കുവാണ്. തീ കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ വേഗത്തുമില്ല, പുറമെല്ലാം കരിഞ്ഞു പോവുകയും ചെയ്യും. നേരത്തെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേട്ടാ. അന്നേരം പിന്നെ 4 മണിയായപ്പം ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ 4 മണിക്കത്തേക്കുള്ളത് ഉഴുന്നുവടയും അതൊക്കെ കൊണ്ടുവന്നു. എന്നാൽ പിന്നെ ഇന്നിനി വേണ്ട എന്ന് ഇന്നിപ്പോഴത്തേക്ക് രണ്ടെണ്ണം കൂടെ അങ്ങ് തുടങ്ങി. കുറേ ദിവസമായി അമ്മ പറഞ്ഞിട്ട് ഉണ്ടാക്കിത്തരാമെന്നിട്ട് തന്നില്ല. ഇനി എപ്പോൾ ഉണ്ടാക്കിത്തരാന്ന് ചോദ്യമൊക്കെ കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ രണ്ടിനെയും വലിച്ചു കൂട്ടി ദൂരോട്ട് എറിയാൻ തോന്നും. അതുപോലെ ഡയലോഗും കൂടെ രണ്ടും കൂടെ വരുന്നത്. എനിക്ക് ഈ രാത്രി അടുക്കള കിടന്നുള്ള പണി ഭയങ്കര മടി പിടിച്ച പണിയാണ്. ഒട്ടും ഇഷ്ടമല്ല രാത്രി അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നത്.
അതിനും കൂടെ വെളുപ്പിന്, എത്ര വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് വല്ലതും ഉണ്ടാക്കാൻ പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കള കയറിക്കിടന്നുള്ള ജോലി ഭയങ്കര മടിയാണ്. ഇതെല്ലാം ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കട്ടെ. ഇനിയിപ്പോൾ വൈകിട്ട് കഴിപ്പൊന്നും കാണിയല്ല, ഇത് മാത്രമേ ഉള്ളൂ കഴിപ്പ്. അങ്ങനെ നമ്മുടെ KFC ചിക്കനൊക്കെ സെറ്റായി. മയോണൈസും KFC ചിക്കനും കണ്ടോ? കണ്ണിന് വേണ്ട അല്ലേ? വേണ്ട.
അതിനെടുത്തല്ലേ ഞാൻ ഡ്രസ്സ്
എടുക്ക്.
എടുക്കുക.
വേറെ പാത്രം വേണോ?
ഞാൻ
ആദ്യമേ ഞാനൊന്ന് ഉദ്ഘാടനം ചെയ്യട്ടെ. കൊള്ളാം കൊള്ളാം.
പാത്രം എനിക്കൂടെ വേണം.
ഇത് കഴിച്ചു കേട്ടിട്ട് പറ.
എനിക്കൂട്ടൊരു പാത്രം വേണം.
എടുക്കണം.
അവിടെ എടുക്കടാ.
കണ്ടില്ല. എടി, എവിടെയാണ് പാത്രം ഇരിക്കുന്നത്?
ചൂടാ, അതായാലും പോലെ ചൂടാന്ന്.
എടി, എവിടെ പാത്രം ഇരിക്കുന്നത്? പത്തിക്ക് തിന്നാലോ.
അപ്പുറത്തുണ്ടോ നിൽക്കുക, അപ്പുറത്തുണ്ടോ നിൽക്കുക, അപ്പുറത്തെടുക്കണേ. ടേസ്റ്റ് ഉണ്ടടി. അവനൂടെ ഒരു പാത്രം എടുത്ത് ചിരിക്കത്തില്ല.
ഞാൻ ഇവിടെ വെച്ചാ.
ഇതിങ്ങനെ മുറിച്ചെടുത്ത് വേണം കഴിക്കാൻ. അടിപൊളിയാ. കൊള്ളാടാ, ഇഷ്ടപ്പെട്ടോ? ഒത്തിരി നാളെ നമ്മൾ ഉണ്ടാക്കിട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.